Welcome to Football Alchemist. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിന് വേണ്ടിയിട്ടുള്ള ഇംഗ്ലണ്ട് സ്ക്വാഡിനെ കുറിച്ചാണ്. അപ്പം ഈ ഒരു വീഡിയോൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചാനലിൽ നമ്മൾ ക്ലബ് ഫുട്ബോൾ കാര്യമായിട്ട് ഫോളോ ചെയ്ത് വീഡിയോ ഇടാറുണ്ടെങ്കിലും നമ്മൾ ഇൻ്റർനാഷണൽ ഫുട്ബോൾ കാര്യമായിട്ട് ഫോളോ ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും വീഡിയോ ഇടാൻ പറ്റാറില്ല. ചിലപ്പം മടി പിടിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ തിരക്ക് വരും. അപ്പം അങ്ങനെയാണ് എപ്പോഴും പോകാറുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ചാനലിൽ കാര്യമായിട്ട് ഇൻ്റർനാഷണൽ ഫുട്ബോളിനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഒരു ടീമിനെ കുറിച്ച്. അപ്പോൾ നമുക്ക് ഈ ഒരു യൂറോ കപ്പിന് മുമ്പായിട്ട് പ്രധാനപ്പെട്ട ടീമുകളുടെയൊക്കെ പ്രിവ്യൂ അല്ലെങ്കിൽ ഒരു ചെറിയ അനാലിസിസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഈ യൂറോ കപ്പ് എന്തായാലും നമ്മൾ ഫുൾ ഓൺ ഫുൾ പവറിൽ കവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ടോപ്പിക്കിലേക്ക് വരാം, ഇംഗ്ലണ്ടിൻ്റെ സ്ക്വാഡിനെ കുറിച്ച്. അപ്പോൾ വലിയൊരു ക്വസ്റ്റ്യൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, തെക്കൻ കവാടത്തിനും സംഘത്തിനും ഈ ടൂർണമെൻറ്റിലെങ്കിലും കിരീടം കരസ്ഥമാക്കാൻ കഴിയുമോ എന്നുള്ളതാണ്. അപ്പോൾ അവരാ വേൾഡ് കപ്പ് അടിച്ചതിൽ പിന്നെ വേറൊരു ട്രോഫിയും അടിച്ചിട്ടില്ല, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഇനി എവിടെയെങ്കിലും എന്തെങ്കിലും അടിച്ചോന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു വലിയ ട്രോഫി വരൾച്ചയാണ് ഇംഗ്ലണ്ട് നാഷണൽ ടീമിൻ്റെ മുന്നിലുള്ളത്. അപ്പോൾ അവർക്ക് നോക്കുമ്പം എല്ലാ കാലത്തും അവർക്ക് നല്ല ടാലൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ലോകോത്തര മിഡ്ഫീൽഡർമാർ, ലോകോത്തര സ്ട്രൈക്കർമാർ, നല്ല ടോപ്പ് ക്ലാസ് മിഡ് ഡിഫൻഡേഴ്സ്, നല്ല ടോപ്പ് ഗോൾ കീപ്പർമാരൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അവർക്ക് ഒരു കപ്പിലേക്ക് എത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. പലപ്പോഴും നിർഭാഗ്യവശാൽ പെനാൽറ്റിയിൽ പുറത്താവുന്നതായിട്ടുള്ള കാഴ്ചകൾ കണ്ടു. ഫൈനൽ വരെ എത്തിയിട്ട് അവർ തോറ്റു മടങ്ങുന്ന കാഴ്ചകൾ കണ്ടു. അപ്പോൾ ടോട്ടലി ഒരു ലക്ഷണം പിടിക്കാത്ത ഒരു സൈഡ് നമ്മൾ പറയുമല്ലോ, അത്തരത്തിലുള്ളൊരു സൈഡാണ് ഇംഗ്ലണ്ടിൻ്റെ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പം ഈ ഒരു യൂറോയിലേക്ക് അവർ വരുന്നത് ഒരുപാട് പ്രതീക്ഷയോടെയാണ്. കഴിഞ്ഞൊരു യൂറോ കപ്പിൽ അവർ എവിടെ എത്തി? അവർ സെമി സോറി ഫൈനൽ വരെ എത്തി. ഫൈനലിൽ പെനാൽറ്റിയിലാണ് അവർ തോറ്റു മടങ്ങുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ വേൾഡ് കപ്പിൽ പതിനെട്ടിലെ വേൾഡ് കപ്പിലും അവർക്ക് കാര്യമായിട്ടുള്ള അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിലൊന്നും പ്രതീക്ഷിച്ച പോലെ എത്തിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്വാഡിനെ കുറിച്ച് സംസാരിക്കാം, ഗാരറ്റ് സൗത്ത് ഗേറ്റിൻ്റെ ഇംഗ്ലണ്ടിൻ്റെ സ്ക്വാഡിനെ കുറിച്ച്. നമുക്ക് ഓരോ പൊസിഷൻ വൈസ് പൊസിഷൻ വൈസ് സംസാരിക്കാം. എന്നിട്ട് അവിടുത്തെ അൺസർട്ടനിറ്റികളും അവിടുത്തെ അപ്രതീക്ഷിതമായ പുറത്താക്കലുകളെ കുറിച്ചും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. ഓക്കെ, ഫസ്റ്റ് നമ്മൾ ഗോൾ കീപ്പിംഗ് പൊസിഷനിലേക്ക് വരുന്ന സമയത്ത് ജോർദൻ പിക്ഫോർഡ്, ഡീൻ ഹെൻഡേഴ്സൺ, അതുപോലെ തന്നെ റെയിംസ്ഡേൽ, ഈ മൂന്ന് പേരാണ് southgate ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ മൂന്ന് പേരും കിടിലം ഗോൾ കീപ്പർമാരാണ്. പക്ഷേ ഡെഫിനറ്റ്ലി ഇവിടെ സൗത്ത് ഗേറ്റിൻ്റെ പിക്ക് എന്ന് പറയുന്നത് ജോർദൻ പിക്ഫോർഡ് ആയിരിക്കും. എപ്പോഴും അദ്ദേഹം പിക്ഫോർഡിനാണ് സ്റ്റാർട്ട് ചെയ്യിക്കാറുള്ളത്. കഴിഞ്ഞ യൂറോയിലൊക്കെ ആണെങ്കിലും പിക്ഫോർഡിൻ്റെ പെർഫോമൻസ് ഭയങ്കര ക്രൂഷ്യലായിരുന്നു. ആളുടെ റിഫ്ലക്സ്, ഷോർട്ട് സ്റ്റോപ്പിംഗ് എബിലിറ്റീസ്, അതുപോലെ തന്നെ വൺ വി വൺ സിറ്റുവേഷനിൽ എക്സൽ ചെയ്യാനുള്ള ആ ഒരു എബിലിറ്റി എല്ലാം ഗ്രേറ്റ് ആണ്. ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിനെ തന്നെ ആയിരിക്കും യൂറോ കപ്പിൽ ഡെഫിനറ്റ്ലി അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യിക്കാൻ വേണ്ടി പോകുന്നത്. അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ ഓൺ the ബോളും അദ്ദേഹം ഭയങ്കര കംഫർട്ടബിൾ ആണെന്നുള്ളത് മറ്റൊരു ഫാക്ടറാണ്, മറ്റൊരു പോസിറ്റീവ് ഫാക്ടറാണ്.
പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് റാംസ്ഡേലിനും ഇത്തരത്തിലുള്ള ക്വാളിറ്റീസൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു സീസണിൽ ഓൺ ടോപ്പ് ഫോമിൽ കളിച്ചുകൊണ്ടിരുന്നത് എന്തായാലും പിക്ഫോർഡ് തന്നെയാണ്. നമുക്കറിയാം റാംസ്ഡേൽ ബെഞ്ചിലായിരുന്നു. അപ്പോൾ ഡീൻ ഹെൻഡേഴ്സൺ എന്തായാലും തേർഡ് ചോയ്സ് ഗോൾ കീപ്പറാണ്. പിന്നെ നമ്മൾ ഡിഫൻസിലേക്ക് നോക്കുന്ന സമയത്ത് ആരൊക്കെയാണ് അവിടെ ഉള്ളത്? കെയിൽ വാക്കർ ഉണ്ട് റൈറ്റ് ബാക്ക് ആയിട്ട്. അപ്പം കെയിൽ വാക്കർ എന്ന് പറഞ്ഞാൽ ടീമിലൊരു ഷുവർ സ്റ്റാർട്ടറാണ്. അപ്പോൾ ഷുവർ സ്റ്റാർട്ടർ എന്ന് പറയുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഏതൊരു വേൾഡ് ക്ലാസ് ലെഫ്റ്റ് വിങ്ങർ വന്നു കഴിഞ്ഞാലും തടഞ്ഞു നിർത്താൻ കെൽപ്പുള്ള മനുഷ്യനാണ് ആര്? കെയിൽ വാക്കർ. അത് മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം ഒരുപാട് ഒരുപാട് തവണ തെളിയിച്ചിട്ടുണ്ട്. സിറ്റി കഴിഞ്ഞ സീസണിൽ ഒരു യു സി എൽ അടിച്ചു എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, എത്ര എത്ര സ്കേറി ആയിട്ടുള്ള ലെഫ്റ്റ് വിങ്ങേഴ്സിനെയാണ് ത്രൂ ഔട്ട് the tournament our face ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ അവരെ തടഞ്ഞു നിർത്തുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ച മനുഷ്യനാണ് കെയിൽ വാക്കർ. പിന്നെ ആൾക്ക് റൈറ്റ് ബാക്കായിട്ട് കളിക്കാനും സെൻട്രൽ ബാക്കായിട്ട് കളിക്കാനും വേണ്ടി പറ്റും. പിന്നെ നല്ല ക്രോസുകൾ ഡെലിവർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. പിന്നെ പെപ്പിൻ്റെ ടീമിലെ സ്റ്റാർട്ടറാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ടാക്ടിക്കലി ഭയങ്കര ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ അത് എന്തായാലും ഒരു ഷുവർ സ്റ്റാർട്ടറാണ് അവിടെ. പിന്നെ നമ്മൾ ലെഫ്റ്റ് ബാക്കിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഇപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നത് ടൂർണമെൻറ്റിൽ ലൂക്ക് ഷോ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പക്ഷേ ലൂക്ക് ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ളൊരു പ്ലെയറാണ്. എപ്പോൾ വേണമെങ്കിലും ഇഞ്ചുറി വരാൻ പറ്റുന്നൊരു പ്ലെയറാണ്. അപ്പോൾ ലൂക്ക് ഷോ അല്ലെങ്കിൽ അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ആരാണ്? കിയറൻ ട്രിപ്പിയറിനായിരിക്കും. എന്തായാലും റൈറ്റ് ബാക്ക് ഓപ്ഷനിലേക്ക് ട്രിപ്പിയറിനെ പരിഗണിക്കുന്നുണ്ടായിരിക്കില്ല, അദ്ദേഹത്തിന് ആ ഒരു ലെഫ്റ്റ് ബാക്ക് റോളിൽ കണക്കാക്കിയിട്ടായിരിക്കും എടുത്തിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ഇന്നലത്തെ ഐസ്ലാൻഡിനെതിരെയുള്ള മാച്ചിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, എനിക്ക് തോന്നുന്നു ലെഫ്റ്റിലാണ് അവിടെ ട്രിപ്പിയർ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. So left and right side അങ്ങനെയാണ്. റൈറ്റിൽ കെയിൽ വാക്കർ, ലെഫ്റ്റിൽ ലൂക്ക് ഷോ. ആൻഡ് ലൂക്ക് ഷോക്ക് fitness issues ഉണ്ടെങ്കിൽ അവിടെ വരുന്നത് കിറിയൻ ട്രിപ്പിയർ ആയിരിക്കും. അപ്പോൾ ട്രിപ്പിയറിൻ്റെ ഒരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ ഈ സീസൺ ബെസ്റ്റ് ഫോമിലൊന്നും അല്ലെങ്കിലും പക്ഷേ ആൾക്ക് ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള പ്ലെയറാണ്. പിന്നെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ്, പിന്നെ അപ്പ് ആൻഡ് ഡൗൺ ഒരേ എനർജിയിൽ കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്. ഈ ഒരു ഫിറ്റ്നസ് ഇഷ്യൂവിൻ്റെ നടുവിൽ നിന്നിട്ട് ചിലപ്പോൾ ലൂക്ക് ഷോക്ക് അങ്ങനെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റിക്കൊള്ളുന്നില്ല. അതായത് ലൂക്ക് ഷോക്ക് എപ്പോഴും ഫിറ്റ്നസ് ഇഷ്യൂ ഉണ്ടാവുന്നല്ല, പക്ഷേ ആളൊരു ഇഞ്ചുറി പ്രോണാണ്, അത് വലിയൊരു കൺസേൺ തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു റോൾ എന്ന് പറയുന്നത് സെൻറ്റർ ബാക്സിനെ കുറിച്ചാണ് നമ്മൾ പറയേണ്ടത്. സെൻറ്റർ ബാക്സ് ആയിട്ട് ആരൊക്കെയാണ് അവിടെ ഉള്ളത്? എസ്രി കോൺസെ ഉണ്ട്, ജോൺ സ്റ്റോൺസ് ഉണ്ട്, അതുപോലെ മാർക്ക് ഗുവേഹി ഉണ്ട്, പിന്നെയുള്ളത് ലൂയിസ് ഡങ്ക് ആണ്. അപ്പം ഈ ഒരു നാല് മനുഷ്യന്മാരാണ് ഉള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് സർപ്രൈസ്, സോറി ജോയ് ഗോമസും കൂടെ ഉണ്ട്. അപ്പം ഇവിടെ അത്യാവശ്യം സർപ്രൈസുകൾ കാര്യങ്ങളൊക്കെ നിറഞ്ഞേക്കുന്നുണ്ട്. അതായത് നമുക്ക് ആദ്യത്തെ ഒരു സർപ്രൈസ് എന്ന് പറഞ്ഞാൽ ബ്രാത്ത്വെയ്റ്റ് പുറത്തു പോയതാണ്. അപ്പോൾ ഏകദേശം ഒരു ഒന്നൊന്നര മാസം മുമ്പ് ഞാൻ ഇംഗ്ലണ്ടിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ലെവലിനെ കുറിച്ച് ആലോചിച്ച സമയത്ത്, യൂറോ കപ്പിൻ്റെ സ്റ്റാർട്ടിംഗ് ലെവലിനെ കുറിച്ച് ആലോചിച്ച സമയത്ത്, അല്ലെങ്കിൽ ഞാൻ വേറെ ഒരുപാട് വീഡിയോസൊക്കെ കണ്ട സമയത്ത് എല്ലാവരും ഒരേപോലെ ഒരു ഷുവർ സ്റ്റാർട്ടറായിട്ട് പറഞ്ഞുള്ള പേരായിരുന്നു ജാരഡ് ബ്രാത്ത്വെയ്റ്റ്. ബ്രാത്ത്വെയ്റ്റിനെ southgate പുറത്തിട്ടു എന്നുള്ളതാണ്.
അപ്പോൾ അത് എല്ലാവർക്കും അങ്ങനെ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു സംഗതിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ടുള്ള പെർഫോമൻസാണ് ഈ ഒരു ത്രൂ ഔട്ട് the season എവർട്ടണ് വേണ്ടിയിട്ട് അദ്ദേഹം പുറത്തെടുത്തിട്ടുള്ളത്. അവർക്കൊരു പത്ത് പോയിൻറ്റിൻ്റെ ഡിഡക്ഷനൊക്കെ വന്ന സമയത്ത് പോലും ടീം പോയിന്റ് ഗെയിൻ ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത്. അതിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ഭയങ്കര ക്രൂഷ്യലായിരുന്നു. ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന ഒരു ടോപ്പ് സെൻറ്റർ ബാക്ക് പ്രോസ്പെക്റ്റാണ് ആര്? ജാരഡ് ബ്രേത്ത്വൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ബ്രാത്ത്വൈറ്റിനെ പുറത്താക്കി. അപ്പം അത് ഈ സീസൺ കഴിഞ്ഞപ്പോൾ സെൻറ്റർ ബാക്കിൽ ടൂർണമെൻറ്റിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയൊരു വിമർശനം കേൾക്കാൻ വേണ്ടി പോകുന്നൊരു മൂവാണ് ബ്രാത്ത്വൈറ്റിനെ പുറത്താക്കിയത്. ഓക്കെ, കാരണം അത്രയും ഫോമിൽ കളിച്ചുകൊണ്ടിരുന്ന ഒരു പ്ലെയറാണ്. പിന്നെ അടുത്തത് ഏറ്റവും വലിയ സർപ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാരി മഗ്വറിൻ്റെ കാര്യമാണ്. അപ്പോൾ ഹാരി മഗ്വർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗാരറ്റ് southgate ഇറാനെ ഡിഫൈൻ ചെയ്തൊരു മനുഷ്യൻ എന്നാണ് അദ്ദേഹത്തിനെ എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. കാരണം നാഷണൽ ടീമിൽ സോറി ക്ലബ്ബ് തലത്തിൽ എത്ര മോശം പെർഫോമൻസ് ആയി കഴിഞ്ഞാലും അദ്ദേഹം ദേശീയ ടീമിലേക്ക് വരുന്ന സമയത്ത് തൻ്റെ ക്ലാസ് കാണിക്കാറുണ്ട്. അദ്ദേഹം ഡിഫൻഡർ എന്നതിനപ്പുറം ഗോളടിക്കാറുണ്ട്, അസിസ്റ്റ് കൊടുക്കാറുണ്ട്. സെറ്റ് പീസ് അറ്റാക്കിലൊക്കെ ഒരു ചീറ്റ് കോഡ് പോലെയാണ് ചില സമയത്തൊക്കെ ഹാരി മഗ്വർ നമ്മൾ ഒരുപാട് തവണ കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം അത്രയും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന മനുഷ്യൻ അദ്ദേഹത്തിനെ പുറത്താക്കി എന്നതിന് എന്ന് പറയുന്നതിന് പകരം പുറത്താക്കേണ്ടി വന്നു എന്ന് പറയേണ്ടതായിട്ട് വരും. കാരണം അദ്ദേഹത്തിന് ഇഞ്ചുറി ഇഷ്യൂസ് ഉണ്ട്. അപ്പം എടുത്തു കഴിഞ്ഞാൽ ഒരു റിസ്ക്കാണത്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ സ്ക്വാഡിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുള്ളത്. എനിവേ അതൊരു നല്ല ഡിസിഷൻ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ഹാരി മഗ്വറിൻ്റെ വിടവ് ഒരു ചെറുതല്ലാത്ത പ്രതിസന്ധി ഡിഫൻസിൽ ഉണ്ടാക്കിയിട്ടുണ്ട് നമുക്ക് പറയേണ്ടതായിട്ട് വരും. ഓക്കെ, പിന്നെ ബ്രാത്ത്വൈറ്റിനെ എടുത്തിട്ടുമില്ല. അപ്പം ഇത് ചെറുതല്ലാത്തൊരു പ്രതിസന്ധി കാര്യമായിട്ട് അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ പിന്നുള്ളത് ജോൺ സ്റ്റോൺസ് ആണ്. ജോൺ സ്റ്റോൺസിനെ കുറിച്ച് നോക്കുന്ന സമയത്ത് ആളും ഇഞ്ചുറി പ്രോൺ ആണ്. ഈ ഒരു സീസൺ എനിക്ക് തോന്നുന്നു ഏകദേശം പകുതിയോ അത്യാവശ്യം നല്ലൊരു പേഴ്സൻറ്റേജ് അദ്ദേഹത്തിൻ്റെ ഇഞ്ചുറി കാരണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇഞ്ചുറി ഇഷ്യൂസ് വന്നു കഴിഞ്ഞാൽ അത് ഒരു വലിയ വിഷയമായിട്ട് മാറും. ഓക്കെ, എനിവേ ജോൺ സ്റ്റോൺസ് ടീമിലൊരു ഷുവർ സ്റ്റാർട്ടറാണ്. അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റീസൊക്കെ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ കൂടുതൽ ഡിഫൈൻ ചെയ്യേണ്ട ആവശ്യമില്ല. വെർട്ടിക്കൽ പാസസ് കൊടുത്തിട്ട് ടീമിൻ്റെ ടോട്ടൽ ആ ഒരു ഫോർവേഡ് പ്ലാൻ ഉണ്ടല്ലോ അതിനെ സ്വാധീനിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ് ജോൺ സ്റ്റോൺസ്. മാഞ്ചസ്റ്റർ സിറ്റിൻ്റെ പ്ലെയറാണ്, അറിയാലോ, പെപ്പിൻ്റെ സ്റ്റാർട്ടറാണ്. ആ ക്വാളിറ്റി ഡെഫിനറ്റ്ലി അദ്ദേഹത്തിൻ്റെ കാലിലുണ്ട്. പിന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ കൂടെ സ്റ്റാർട്ട് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഞാൻ ചാൻസ് കാണുന്നത് നമ്മുടെ ഗുവേഹിക്കാണ്, അതായത് ക്രിസ്റ്റൽ പാലസിൻ്റെ ഗുവേഹിക്ക്. അപ്പോൾ ഗുഹയാണ് ഇന്നലെയും ഐസ്ലാൻഡിനെതിരെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ക്രൂഷ്യലായിട്ടുള്ള ബ്ലോക്സ് കാര്യങ്ങളൊക്കെ അദ്ദേഹം നടത്തുന്നുണ്ടായിരുന്നു. വലിയ കുഴപ്പമില്ലാത്തൊരു പെർഫോമൻസ്. ടീം തോറ്റു പോയെങ്കിലും ടീം തോറ്റുപോയി ഞാൻ ടോട്ടൽ പെർഫോമൻസിനെ നോക്കിയിട്ടില്ല. കാരണം ഞാൻ ഇടയ്ക്ക് ജർമ്മനീൻ്റെ കളിയാണെന്ന് ഇടയ്ക്ക് ഇംഗ്ലണ്ടിൻ്റെ കളിയാണെന്ന്, രണ്ട് കളി ഒരേ സമയം വരുമ്പോഴുള്ള പ്രശ്നമാണത്. അപ്പോൾ ഞാൻ കാണുമ്പോഴൊക്കെ ഗുഹി അത്യാവശ്യം കുഴപ്പമില്ലാതെ പെർഫോം ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാച്ച് ഫുൾ ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ പറയാം. ഓക്കെ, അപ്പോൾ ഗുഹി അത്യാവശ്യം ഡെലിവർ ചെയ്യുന്നതാണ് പേഴ്സണലി ഞാൻ വിചാരിക്കുന്നത്. പേഴ്സണലി എനിക്ക് ഇഷ്ടമുള്ള ഒരാളാണ്.
പിന്നെ ടൊമോറിനെ എടുത്തിട്ടില്ല. ടൊമോറിനെ എടുക്കാത്ത എന്താണ് എടുക്കാത്ത എന്താണെന്ന് ഞാൻ കുറേ കാലമായിട്ട് ആലോചിക്കുന്ന ഒരു സംഗതിയാണ്. മുമ്പും പലതവണ സ്ക്വാഡ് അനൗൺസ് ചെയ്യുമ്പോഴും ടൊമോറിനെ അവിടെ കാണാറില്ല. ടൊമോറി എനിക്കൊന്ന് കുറച്ച് ലെസ് കംഫർട്ടബിൾ ആണ് ബോളിൽ, അതുകൊണ്ടായിരിക്കണം ചിലപ്പോൾ എടുക്കാത്തത്. അപ്പം അതിനും പലർക്കും അമർഷമുണ്ട്. ഓക്കെ, പിന്നെ അവിടെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജോയ് ഗോമസ് ആണ്. ജോയ് ഗോമസിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് ബാക്കായിട്ടും റൈറ്റ് ബാക്കായിട്ടും സെൻറ്റർ ബാക്കായിട്ടും എല്ലാ റോളിലും മൂപ്പര് കളിച്ചോളും. അപ്പോൾ എവിടെ ഒരു ഇഞ്ചുറി കൺസേൺ വന്നു കഴിഞ്ഞാലും അവിടെ ജോയ് ഗോമസിനെ കൊണ്ടിട്ട് പ്രതിഷ്ഠിക്കാൻ വേണ്ടി പറ്റും, ഡെലിവർ ചെയ്യാൻ പറ്റുന്ന പ്ലെയർ തന്നെയാണ്. അപ്പോൾ എസ്പെഷ്യലി ലെഫ്റ്റ് ബാക്കൊക്കെ ആയിട്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സീസണിൽ ലിവർപൂൾ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്തു. ലാസ്റ്റ് ഡൗണേക്ക് പോയെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് പെർഫോം ചെയ്തതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് ഭയങ്കര ക്രൂഷ്യലാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ സെപ്പറേറ്റ് സംസാരിച്ചിട്ടുള്ളതാണ്. പിന്നെ ലൂയിസ് ഡങ്കും എസ്രി കോൺസയും, അപ്പം രണ്ടുപേരും നല്ല പ്ലെയേഴ്സാണ്. ലൂയിസ് ഡങ്കിന് പകരം പേഴ്സണലി ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുക ജാരഡ് ബ്രാത്ത്വൈറ്റിനായിരിക്കും. ബ്രാത്ത്വൈറ്റ് എങ്ങനെയായാലും ഈ ഒരു സ്ക്വാഡിലൊരു പ്ലേസ് അർഹിച്ചിരുന്നു എന്നാണ് പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ടാണ്. അപ്പോൾ അതിനെ ആരെങ്കിലും ഒരാളെ സാക്രിഫൈസ് ചെയ്യണം. അതിനൊരാളെ സാക്രിഫൈസ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഡെഫിനറ്റ്ലി സാക്രിഫൈസ് ചെയ്യുക ലൂയിസ് ഡങ്കിനായിരിക്കും. നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ചിലപ്പോൾ ഭിന്നാഭിപ്രായം ഉണ്ടായിരിക്കാം. ഓക്കെ, പിന്നെ എസ്രി കോൺസ അദ്ദേഹം ഡിസർവിങ് ആയിരുന്നു. നല്ല ക്രൂഷ്യലായിട്ടുള്ള പെർഫോമൻസ് ആസ്റ്റൺ വില്ല ആ ഒരു യു സി എല്ലിലേക്ക് എത്തുന്നതിൽ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം സെൻറ്റർ ബാക്കായിട്ട് കളിക്കും, എനിക്ക് തോന്നുന്നു റൈറ്റ് ബാക്കായിട്ടും അദ്ദേഹത്തിനെ പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതാണ് ഇവരുടെ ഒരു ഡിഫൻസ് എന്ന് പറയുന്നത്. പിക്ഫോർഡ് ഗോൾ കീപ്പറായി സ്റ്റാർട്ട് ചെയ്യും, റൈറ്റ് ബാക്കായിട്ട് കെയിൽ വാക്കർ, ലെഫ്റ്റ് ബാക്കായിട്ട് ലൂക്ക് ഷോ, സെൻറ്റർ ബാക്കായിട്ട് ഗുവേഹി ആൻഡ് മറ്റൊരു സെൻറ്റർ ബാക്കായിട്ട് അവിടെ ജോൺ സ്റ്റോൺസ്. അപ്പോൾ ഇവരാണ് സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്നത്. പിന്നെ നമ്മൾ മിഡ്ഫീൽഡിലേക്ക് പോവാം. മിഡ്ഫീൽഡിലേക്ക് പോകുന്ന സമയത്ത് എല്ലാ കാലത്തും ഇംഗ്ലണ്ടിന് നല്ല മിഡ്ഫീൽഡേഴ്സ് ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ പറയും അവിടേക്ക് കോൾ പാമറുണ്ട്, ഫിൽ ഫോഡൻ ഉണ്ട്, ഡെക്ലാൻ റൈസ് ഉണ്ട്. ഒരു സമയത്ത് ഫ്രാങ്ക് ലാമ്പാർഡും സ്റ്റീവൻ ജെറാർഡും കളിച്ചിട്ടുണ്ടായിരുന്നൊരു മിഡ്ഫീൽഡാണ്. ഓക്കെ, അപ്പോൾ എല്ലാ കാലത്തും ഇംഗ്ലണ്ടിന് നല്ല മിഡ്ഫീൽഡേഴ്സ് അവിടെ കളി റൂൾ ചെയ്യാൻ വേണ്ടി ഉണ്ടായിട്ടുണ്ട്, അതൊരു ഫാക്റ്റാണ്. അപ്പം ഈ ഒരു സീസണിലെ മിഡ്ഫീൽഡേഴ്സിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവിടെ നമ്പർ സിക്സ് ആയിട്ട് കളിക്കാൻ വേണ്ടി പോകുന്നത് ഡെഫിനറ്റ്ലി ഡെക്ലാൻ റൈസ് ആണ്. അപ്പോൾ ഡെക്ലാൻ റൈസിൻ്റെ ഒരു പെർഫോമൻസ് ഭയങ്കര ക്രൂഷ്യലായിരിക്കും ടീമിന് വേണ്ടിയിട്ട്. ഈ ഒരു സീസണിൽ ത്രൂ ഔട്ട് ആഴ്സണലിന് വേണ്ടിയിട്ട് നല്ല പെർഫോമൻസാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഈ ബോൾ വിൻ ചെയ്യാനുള്ള എബിലിറ്റി, പാസ് കൊടുക്കാനുള്ള എബിലിറ്റി, അതൊക്കെ അവിടെ മാറ്റി നിർത്തി കഴിഞ്ഞാലും പേഴ്സണലി ഞാൻ കുറച്ച് ആകാംക്ഷയോടെ നോക്കി കാണുന്നത് അദ്ദേഹം പലപ്പോഴും ഈ സീസണിൽ വിന്നേഴ്സ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഗോളുകളൊക്കെ ഇംഗ്ലണ്ടിന് യൂറോ കപ്പിൽ ആവശ്യമായിട്ട് വരും. സോ ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ ഗോളൊക്കെ അടിക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ആര്, നമ്മുടെ ഡെക്ലാൻ റൈസ് എന്ന് പറയുന്നത്.
പിന്നെ ആൾ അറിയാലോ, ആൾ അത്യാവശ്യം ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. ഓൺ the ball ഗ്രൗണ്ടിനെ അങ്ങോട്ട് കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റുന്ന പ്ലെയറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പാർട്ട്ണർ ആരായിരിക്കും? എന്തായാലും ഡെക്ലാൻ റൈസ് ഒരു ഷുവർ സ്റ്റാർട്ടറാണ്, അത് സംശയമില്ലാത്ത കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ ചിലപ്പം ട്രെൻഡ് അലക്സാണ്ടർ അർണോൾഡ് ആയിരിക്കാം, അല്ലെങ്കിൽ അവിടെ കോണർ ഗാലഗർ ആയിരിക്കാം. അപ്പോൾ രണ്ടാളും രണ്ട് സ്റ്റൈലാണ്. അപ്പോൾ ട്രെൻഡ് ഇപ്പോൾ റൈറ്റ് ബാക്ക് അല്ല, ശരിക്കും ഇംഗ്ലണ്ടിലേക്ക് വരുമ്പോൾ ട്രെൻഡ് ഒരു മിഡ്ഫീൽഡറാണ്. അപ്പോൾ ആ ലിസ്റ്റിൽ വരെ അവർ മിഡ്ഫീൽഡർ മിഡ്ഫീൽഡേഴ്സിൻ്റെ ലിസ്റ്റിലാണ് അദ്ദേഹത്തിന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം ആ ഒരു മിഡ്ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് ട്രെൻഡ് ആണെങ്കിൽ ഡീപ്പിലേക്ക് പോയിട്ട് ഇങ്ങനെ പാസസ് അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്രേ ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് ട്രെൻഡ്. ത്രൂ പാസ് കൊടുക്കാൻ പറ്റുന്ന പ്ലെയറാണ്, ഔട്ട് ഓഫ് the syllabus ആയിട്ടുള്ള പാസുകൾ കൊടുക്കാൻ പറ്റുന്ന പ്ലെയറാണ്. അതേസമയം നമ്മൾ മറ്റൊരു ഓപ്ഷനായിട്ടുള്ള കോണോർ ഗാലഗറിലേക്ക് പോകുന്ന സമയത്ത് അപാര വർക്ക് റേറ്റാണ്, ഗ്രൗണ്ട് മൊത്തം കവർ ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ്, ഒഫൻസീവ്ലി ആൻഡ് ഡിഫെൻസീവ്ലി ഒരുപോലെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ്, ഇൻ്റർസെപ്ഷൻസ് നടത്താൻ പറ്റുന്ന, ബോൾ വിൻ ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ അങ്ങനെ ഒരുപാട് കേപ്പബിലിറ്റീസ് ഉള്ള ഒരു പ്ലെയറാണ്. പലപ്പോഴും ആ ഒരു നമ്പർ നയൻ റോളിലേക്ക് ചാർജ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. പക്ഷേ ഫിനിഷിങ് കുറച്ച് മോശമാണെന്നുള്ളത് മറ്റൊരു ഫാക്ടറാണ്. എനിവേ ഈ രണ്ട് ഓപ്ഷൻസാണുള്ളത്. ഇപ്പോൾ ട്രെൻഡിലേക്ക് വരുമ്പം ട്രെൻഡ് ബാങ്ങേഴ്സ് അടിക്കാൻ പറ്റുന്ന പ്ലെയറാണ്. ഒരു പ്രോപ്പർ ബാങ്ങർ അടിക്കാത്തതിൻ്റെ കുറവ് ഇന്നലെ വരെ ഇംഗ്ലണ്ടിൻ്റെ മാച്ച് ശ്രദ്ധിച്ചവരാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ട്രെൻഡിന് ബാങ്ങർ അടിക്കാൻ പറ്റുന്നത് ടീമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്ലസ് പോയിന്റ് ആണ്. എനിവേ ആരെ സ്റ്റാർട്ട് ചെയ്യുന്നുള്ളത് നമ്മൾ വെയിറ്റ് ചെയ്ത് കാണേണ്ടതായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നമ്മളിപ്പോൾ രണ്ട് ആ ഒരു ഡബിൾ പിവട്ടിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറയുന്നത് ഒന്ന് ഡെക്ലാൻ റൈസ് ആയിരിക്കും, ഒന്ന് ഗാലഗർ ഓർ അർണോൾഡ് ആയിരിക്കും. ആരാവുമെന്ന് പറയാൻ വയ്യാത്ത ഒരു സിറ്റുവേഷനാണ്. പിന്നെ ആ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് ഡെഫിനറ്റ്ലി അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ജൂഡ് ബെല്ലിംഗ്ഹാമാണ്. സംശയമില്ലാത്ത ഒരു കാര്യമാണത്. അപ്പോൾ റയൽ മാഡ്രിഡിലേക്ക് എത്തിയതിന് ശേഷം ഒരു ഡ്രീം സീസണാണ് ജൂഡ് ബെല്ലിംഗ്ഹാമിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞു പോയിട്ടുള്ളത്. ഇനിയിപ്പം യൂറോ കപ്പ് പോലത്തെ ഒരു ബിഗ് സ്റ്റേജിൽ അദ്ദേഹത്തിന് എത്രത്തോളം ഡെലിവർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ വെയിറ്റ് ചെയ്ത് കാണേണ്ടതായിട്ടുള്ള ഒരു കാര്യം. പിന്നെ മിഡ്ഫീൽഡിൽ വേറെ കുറച്ച് ഓപ്ഷൻസും ഉണ്ട്. ആ ഓപ്ഷൻസ് പറയുന്നതിന് മുമ്പ് നമുക്ക് പുറത്താക്കപ്പെട്ട കുറച്ച് ആൾക്കാരെ കുറിച്ച് പറയാം. ഡീൻ ഹെൻഡേഴ്സൺ പുറത്താക്കപ്പെട്ടു. ഡീൻ ഹെൻഡേഴ്സണോടും അതുപോലെ കോൾവിൻ ഫിലിപ്സും പുറത്താക്കപ്പെട്ടു. ഈ രണ്ട് മനുഷ്യന്മാരോടും എല്ലാ കാലത്തും നല്ല ബന്ധം പുലർത്തിയിട്ടുള്ള ആളാണ് ആര്? southgate. അപ്പോൾ എന്തൊക്കെ പ്രതിസന്ധി കൂടെ ഇവർ പോവുകയാണെങ്കിലും ഇനിയിപ്പോൾ സിറ്റിയിൽ ഒരു മിനിറ്റ് പോലും കോൾവിൻ ഫിലിപ്സ് കളിച്ചില്ലെങ്കിലും ഇംഗ്ലണ്ടിൻ്റെ സ്ക്വാഡ് വരുമ്പോൾ കോൾവിൻ ഫിലിപ്സ് ഉണ്ടായിരിക്കും. അപ്പോൾ അത്രയും ഫേവറിറ്റിസം കാണിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു ഇവർ രണ്ടുപേരോടും നമ്മളെ southgate. പക്ഷേ ഈ ഒരു യൂറോയിൽ അദ്ദേഹം ഒരു ബോൾഡായിട്ടുള്ള ഡിസിഷൻ എടുത്തു. തൽക്കാലം ഇവർ രണ്ടുപേരും സ്ക്വാഡിൽ വേണ്ട, യങ്സ്റ്റേഴ്സിനെ കൂടുതൽ ബിലീവ് ചെയ്യാനാണ് അദ്ദേഹം തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവിടുത്തെ ബാക്കപ്പ് ഓപ്ഷനായിട്ടുള്ള യങ്സ്റ്റേഴ്സിനൊക്കെ നോക്കുന്ന സമയത്ത് ആരൊക്കെയാണ്? കൊബി മൈനു ഉണ്ട്. കൊബി മൈനു ഒരു ടീനേജറാണ്. അതുപോലെ അവിടെ ആഡം വാർട്ടൺ ഉണ്ട്. അപ്പം ഈ രണ്ട് പേരുമാണ് പ്രധാനപ്പെട്ട ഓപ്ഷൻസ് എന്ന് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആഡം വാർട്ടനെ എനിക്ക് കാര്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷേ കോബി മൈനുവിനെ കുറിച്ച് നമുക്കറിയാം, ആള് ബിഗ് സ്റ്റേജിൽ ഡെലിവർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്. അത് നമ്മൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് കണ്ടിട്ടുള്ളതാണ്. യൂറോ കപ്പിലേക്ക് വരുമ്പോൾ പെർഫോമൻസ് എങ്ങനെയാവും നമുക്ക് നോക്കാം. എത്രത്തോളം ചാൻസ് കിട്ടും എന്നുള്ളതും നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതായിട്ടുള്ള സംഗതിയാണ്. എനിവേ സ്റ്റാർട്ടിങ് ലെവലിലേക്ക് വരാനുള്ള ചാൻസ് വളരെ വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇംഗ്ലണ്ടിൻ്റെ ഒരു മിഡ്ഫീൽഡ് എന്ന് പറയുന്നത്. മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ചാൻസ് ഡെക്ലാൻ റൈസിനും അതുപോലെ ഗാലഗർ ഓർ അലക്സാണ്ടർ അർണോൾഡിനും അതുപോലെ ബെല്ലിംഗ്ഹാമിനുമാണ്. ബാക്കിയുള്ളവർ ബെഞ്ചിലിരിക്കും. പിന്നെ നമ്മൾ ഇനി ഫൈനൽ തേർഡിലേക്ക് പോകുന്ന സമയത്ത് ലെഫ്റ്റ് സൈഡ് നമുക്ക് തുടങ്ങാം. ലെഫ്റ്റ് സൈഡിൽ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ തേർട്ടി ത്രീ മെമ്പേഴ്സിൻ്റെ സ്ക്വാഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് അവിടെ നാലഞ്ച് ലെഫ്റ്റ് വിങ്ങർമാരുണ്ടായിരുന്നു. ഗ്രീലിഷ് ഉണ്ടായിരുന്നു, റാഷ്ഫോർഡ് ഉണ്ടായിരുന്നു. പക്ഷേ അവസാനം ആ ഒരു ട്വൻറ്റി സിക്സ് മെൻ സ്ക്വാഡ് വരുന്ന സമയത്ത് ഒറ്റ ലെഫ്റ്റ് വിങ്ങറേ ഉള്ളൂ. അതാരാണ്? അത് ഫിൽ ഫോഡനാണ്. ഫിൽ ഫോഡൻ ഒരു പ്യുവർ ലെഫ്റ്റ് വിങ്ങർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്, മൾട്ടിപ്പിൾ പൊസിഷൻസ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന പ്ലെയറാണ്, വേണമെങ്കിൽ പോയി റൈറ്റിലും കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്. അപ്പം ലെഫ്റ്റ് വിങ്ങർ ഒരു പ്രോപ്പർ പ്യുവർ ലെഫ്റ്റ് വിങ്ങർ ഇല്ലാത്തതൊരു പ്രശ്നമാണ്. അപ്പോൾ എനിവേ അവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ലെഫ്റ്റ് വിങ്ങർ റോളിൽ നമ്മുടെ ഫിൽ ഫോഡൻ തന്നെ ആയിരിക്കും. ഫിൽ ഫോഡൻ സ്റ്റാർട്ടിങ് ഇലവനിൽ നിന്ന് പുറത്തു പോകാൻ ഒരു ചാൻസ് നമ്മൾ കാണുന്നില്ല. അപ്പോൾ ലെഫ്റ്റിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ഫിൽ ഫോഡൻ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ റൈറ്റിലേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചോയ്സ് എന്ന് പറയുന്നത് ആരാണ്? സാക്കയാണ്. സാക്ക ഡെലിവർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ ടീം ടോട്ടലി പെർഫോമൻസ് ഒക്കെ ഡൗൺ ആയി പോയി കഴിഞ്ഞാലും ആ കിട്ടുന്ന ഒരു ചാൻസിലൊക്കെ ഗോൾ അടിച്ച് ടീമിനെ എസ്കേപ്പ് ആക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയറാണെന്നാണ് സാക്കനെ പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ളത്. ആളുടെ ബോൾ സ്ട്രൈക്കിങ് ഭയങ്കര ഇമ്പ്രസീവാണ്, നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള ഒരു സംഗതിയാണത്. അപ്പോൾ റൈറ്റിലേക്ക് വരുമ്പം ഒരു വിങ്ങറായ സാക്കയ്ക്ക് പകരം ഇൻസൈഡിലേക്ക് കയറിയിട്ട് കളി മെനയാൻ പറ്റുന്ന നമ്മുടെ കോൾ പാമറും വേണമെങ്കിൽ അദ്ദേഹത്തിന് പ്രിഫർ ചെയ്യാം. കോൾ പാമറും ഈ ഒരു സീസൺ പ്രീമിയർ ലീഗിൽ തകർത്ത് കളിച്ചിട്ടുള്ള പ്ലെയറാണ്. ഗോളുകളും അസിസ്റ്റുകളൊക്കെ വാരിക്കൂട്ടിയിട്ടുള്ള പ്ലെയറാണ്. എക്സാക്റ്റ് നമ്പേഴ്സൊക്കെ ഞാൻ മറന്നുപോയി. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു രണ്ട് പ്രധാനപ്പെട്ട ഓപ്ഷൻസ് അവിടെ നിൽക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ മിഡ്ഫീൽഡിലും കൊടുന്നിട്ട് നമ്മുടെ കോൾ പാമർ കളിപ്പിക്കാൻ വേണ്ടി കഴിയും. പക്ഷേ അപ്പോൾ നമ്മുടെ ജൂഡ് ബെല്ലിംഗ്ഹാമിനെ പിന്നോട്ട് വലിക്കേണ്ടി വരും. പക്ഷേ അതെന്തായാലും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. ഒരു റൈറ്റ് സൈഡഡ് മിഡ്ഫീൽഡറായിട്ട് കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ് ഡെഫിനറ്റ്ലി നമ്മുടെ കോൾ പാമർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ റൈറ്റ് വിങ്ങിൽ അപ്പുറം ഞാൻ പ്രിഫർ ചെയ്യുക ഒരു റൈറ്റ് സൈഡഡ് മിഡ്ഫീൽഡറായിട്ടായിരിക്കും, ഒരു നമ്പർ എയ്റ്റ് ആയിട്ടായിരിക്കും. ഓക്കെ, പിന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് സ്ട്രൈക്കർ റോള് ഡെഫിനറ്റ്ലി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഹാരി കെയ്നാണ്. അപ്പം ഹാരി കെയ്ന് ഈ ഒരു സീസണിൽ യൂറോപ്യൻ ഗോൾഡൻ ബൂട്ട് അടിച്ചിട്ടുണ്ട്. അത് നമ്മൾ കണ്ടൊരു സംഗതിയാണ്. അദ്ദേഹം ഗോളടിച്ചു കൂട്ടിയിട്ടുണ്ട് ബയേണിന് വേണ്ടിയിട്ട്. ട്രോഫിയൊന്നും നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അദ്ദേഹത്തിന് തൻ്റെ വ്യക്തിഗത മികവ് ഒരു പരിധി വരെ പുലർത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇന്നലത്തെ ഒരു മാച്ച് നോക്കുന്ന സമയത്ത് ഒരു കിടിലം ബോൾ കോൾ പാമർ കൊടുത്തിട്ടുണ്ടായിരുന്നു. സൂപ്പർ ബോളായിരുന്നു. പക്ഷേ ഓപ്പൺ ചാൻസ് അദ്ദേഹം പുറത്തേക്ക് അടിച്ച് കളിയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഓർമ്മ വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, വലിയ കാര്യമൊന്നുമില്ല. അദ്ദേഹം ബിഗ് മാച്ചിലൊക്കെ ഡെലിവർ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ്, സംശയമില്ലാത്ത കാര്യമാണ്. പിന്നെ ഈ ഹാരി കെയ്ൻ്റെ കേസ് പറയുന്ന സമയത്ത് ആൾ ഡീപ്പിലേക്ക് ഇറങ്ങിയിട്ട് വലിയ രീതിക്ക് ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ പറ്റുന്ന പ്ലെയറാണ്. അപ്പം അവിടെ ഈ ഒരു ബെല്ലിംഗ്ഹാം നിൽക്കുന്ന സിറ്റുവേഷനിൽ ഈ ഒരു മനുഷ്യൻ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബെല്ലിംഗ്ഹാമിൻ്റെ റൺസ് ഉണ്ടായിരിക്കും ആ ഒരു നമ്പർ നയൻ റോളിലേക്ക്. അതും മാൻ ഇംഗ്ലണ്ട് എങ്ങനെ യൂസ് ചെയ്യും എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതാണ്. അത്തരത്തിലുള്ള റണ്ണ്, അതായത് ഓപ്പണൻസിന് ഈസി ആയിട്ട് ട്രാക്ക് ചെയ്യാൻ പറ്റാത്ത റണ്ണ് ഇംഗ്ലണ്ട് മര്യാദയ്ക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വലിയൊരു ഇമ്പാക്റ്റ് യൂറോ കപ്പിൽ കൊണ്ടുവരാൻ വേണ്ടി കഴിയും. ഗോൾസ് വരും. ഫിനിഷിംഗ് ഒന്നും ബെല്ലിംഗ്ഹാമിൻ്റെ കാര്യത്തിൽ പേടിക്കേണ്ട ആവശ്യമില്ല. മൂപ്പര് ബോൾ കിട്ടിക്കഴിഞ്ഞാൽ ഫിനിഷ് ചെയ്തോളും. അപ്പം അത് എന്തായാലും southgate യൂസ് ചെയ്യുന്നതാണ് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ എന്താ പറയുക, ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് അവിടെ നമ്മളെ ഫോഡൻ തുടങ്ങുന്നത് ലെഫ്റ്റിൽ നിന്നാണെങ്കിലും അദ്ദേഹം ക്രമേണ സെൻട്രലിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ ലെഫ്റ്റിൽ പിന്നെ അറ്റാക്ക് പ്രധാനമായിട്ടും നടക്കുക നമ്മുടെ ട്രിപ്പിയറെ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും, ഇനി അല്ലെങ്കിൽ ലൂക്ക് ഷോനെ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും. ഓക്കെ, ആരാണോ ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് അവരെ കേന്ദ്രീകരിച്ചിട്ടായിരിക്കും. പിന്നെ ജെറോഡ് ബോവൻ ഉണ്ട്, എബ്രേച്ചി എസെ ഉണ്ട്, അതുപോലെ ആൻ്റണി ഗോർഡൻ ഉണ്ട്, ഒലി വാറ്റ്കിൻസ് ഉണ്ട്, ഐവൻ ടോണി ഉണ്ട്. അപ്പോൾ ഇന്നലെ നല്ല പെർഫോമൻസ് ആണ് ആൻ്റണി ഗോർഡൻ നടത്തിയിട്ടുള്ളത്. ഗോളൊന്നും അടിച്ചില്ല, പക്ഷേ ആൾ കൃത്യമായിട്ടുള്ള റണ്ണുകൾ നടത്താനും ടേക്ക് ഓൺ ചെയ്യാനും അപ്പോൾ അതിനൊക്കെ പറ്റുന്ന പ്ലെയറാണ്. യൂറോ കപ്പിൽ ക്രൂഷ്യലായിരിക്കും അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്. ഇനിയിപ്പോൾ മൂപ്പര് വലിയ പരീക്ഷണങ്ങളൊക്കെ നടത്തിയിട്ട് ഇനിയിപ്പോൾ ചിലപ്പോൾ അദ്ദേഹം ശരിക്കും നമ്മൾ ഫോഡനെ മിഡ്ഫീൽഡിലേക്ക് ഇട്ടിട്ട് ലെഫ്റ്റിൽ ചിലപ്പോൾ ഗോർഡനെ സ്റ്റാർട്ട് ചെയ്യിച്ചേക്കാം, പറയാൻ പറ്റില്ല. ഗോർഡൻ ഇമ്പാക്റ്റൊക്കെ കൊണ്ടുവരാൻ പറ്റുന്ന പ്ലെയറാണ്. പേഴ്സണലി എനിക്കിഷ്ടപ്പെട്ട ഒരു പ്ലെയറാണ്. അതുപോലെ ജെറഡ് ബോവൻ ഉണ്ട്. ജെറോഡ് ബോവന് റൈറ്റിൽ ഇമ്പാക്റ്റ് കൊണ്ടുവരാൻ പറ്റുന്ന പ്ലെയറാണ്. ബെഞ്ചിൽ നിന്ന് വന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ സ്ട്രൈക്കർ ഓപ്ഷനായിട്ട് അവിടെ ഹാരി കെയ്ൻ ഉണ്ട്. പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് ഓപ്ഷൻസും കൂടി ഉണ്ട്. ഒന്ന് ഐവൻ ടോണിയാണ്. ഐവൻ ടോണി ഫിസിക്കലായിട്ട് കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ്. പിന്നെ തൻ്റെ ആ ഒരു സ്പീഡും ഫ്ലെയറൊക്കെ യൂസ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന പ്ലെയറാണ് ഒലി വാറ്റ്കിൻസ്. അപ്പം ഈ ഒരു സ്ക്വാഡിനെ കുറിച്ച് നമ്മൾ ടോട്ടലി നോക്കുന്ന സമയത്ത് ഒരുപാട് വേഴ്സറ്റൈലായിട്ടുള്ള ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് പ്രൊഫൈലുള്ള ഒരു പോസ്റ്റിൻ്റെ തന്നെ മൾട്ടിപ്പിൾ സ്വഭാവം കാണിക്കുന്ന ഒരുപാട് നല്ല പ്ലെയേഴ്സ് ഉണ്ട്. അപ്പോൾ എങ്ങനെ ഇവർ യൂറോയിൽ ലൈനപ്പ് ചെയ്യും? നിങ്ങളുടെ ഒപ്പീനിയനും നിങ്ങളുടെ പ്രഡിക്ഷനും കാര്യങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ പറയുക. അത് അപ്പോൾ തീർച്ചയായിട്ടും നല്ല സ്ട്രെങ്ത് ഉണ്ട് അവർക്ക്. കപ്പടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഫേവറേറ്റ്സിൻ്റെ ലിസ്റ്റിലൊക്കെ ഇടാം, അതിനകത്തുള്ള ടീമുണ്ട്. പക്ഷേ ഇംഗ്ലണ്ട് പലപ്പോഴും ബോട്ടിൽ ചെയ്തൊരു ചരിത്രമാണ് നമുക്ക് മുമ്പിലുള്ളത്. ചരിത്രം അങ്ങനെയൊക്കെ ആണെങ്കിലും ഇനിയിപ്പോൾ അത് ചിലപ്പോൾ മാറി മറിഞ്ഞേക്കാം, നമുക്ക് പറയാൻ വേണ്ടി കഴിയൂല. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്തായാലും കമൻറ്റ് സെക്ഷനിൽ പറയാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.